<laughs> നമ്മൾ ആര്യമ്മോന്റെ കഥകളെല്ലാം നിങ്ങളെല്ലാവരും കേട്ടില്ലേ? അതായത് ആര്യമ്മോൻ പറയുകയാണ് രേണു സുധിയോട്, സുധിയുടെ കൂടെ പോകുന്നില്ലേ, എന്തിനാ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ആര്യമ്മോൻ പറയുകയാണ്. എന്താ ആർക്കും മിണ്ടാട്ടമില്ലേ? അല്ല, ആര്യമ്മോനായതുകൊണ്ട് എല്ലാവരും അങ്ങ് ക്ഷമിച്ചു കൊടുക്കാം, അനുമോളാണെങ്കിൽ എന്തെങ്കിലും പറയാമെന്നാണോ നിങ്ങളുടെയൊക്കെ വിചാരം? എനിക്ക് മനസ്സിലാകുന്നില്ല. ആര്യനെ കൈയടിക്കാൻ വേണ്ടിയിട്ട്, അവിടെ ആര്യനെ എതിര് പറയാൻ വേണ്ടിയിട്ട് ഷാനവാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഷാനവാസിനോട് പറയുകയും ചെയ്യുന്നുണ്ട്, പോടാർന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ബുദ്ധിയില്ലാതെ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആ ഒരു ശരീരത്തിനൊത്ത ബുദ്ധി വളർച്ച പോലും ഇല്ല എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഈ ആര്യൻ്റെ ചില സമയത്തുള്ള പ്രവൃത്തി എന്നാൽ. അതായത് ഈ biggboss ഒക്കെ എന്ത് കണ്ടിട്ടാണ് ഇവനെയൊക്കെ ഈ ഹൗസിലേക്ക് എടുത്തത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ ഒരു ബിഗ് ബോസിലേക്ക് മത്സരിക്കേണ്ട ഒരു മത്സരാർത്ഥിയല്ല ഈ ആര്യൻ എന്ന് പറയുന്നവൻ. അവൻ ഇന്ന് രേണു സുധിയോട് പറയുന്നൊരു വാക്കാണിത്. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കും സുധിച്ചേട്ടൻ്റെ കൂടെ പോകണ്ടേ, അതായത് നിങ്ങളും സുധിച്ചേട്ടൻ്റെ കൂടെ പോകുകയല്ലേ, അതായത് രേണു സുധി മരിക്കാൻ പോവുകയല്ലേ എന്നാണ് പച്ചയ്ക്ക് ഒരാളുടെ മുഖത്ത് നോക്കി ചോദിച്ചത് എന്നുള്ളതാണ്. അപ്പം നിങ്ങളെല്ലാവരും കരുതുന്നുണ്ടാകും, അയ്യോ ആര്യനല്ലേ, അതുകൊണ്ട് എങ്ങനെയാ പറയാ, ആര്യനായതുകൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല, കാരണം നമ്മുടെ പുന്നാര മകനല്ലേ, വേറെ ആരെങ്കിലും ആണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാമായിരുന്നു, aneesh നമുക്കൊന്ന് എടുത്തിട്ടൊന്ന് അലക്കാമായിരുന്നു, ലാലേട്ടൻ വരുമ്പോൾ ഔട്ടാക്കണം എന്ന് പറയാമായിരുന്നു, അനുമോളാണെങ്കിലും അങ്ങനെ തന്നെ പറയാമായിരുന്നു, ലാലേട്ടൻ വരുമ്പോൾ നമുക്ക് ഔട്ടാക്കണം, അത് ശരിയല്ല, അതുപോലെ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇത് തന്നെ എടുത്തിടണം എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാമായിരുന്നു. പക്ഷേ ആര്യനായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, നമുക്കെല്ലാം വേണ്ടപ്പെട്ട ആളല്ലേ, അത് മാത്രമല്ല നമ്മൾ ജിസൈൻ്റെ എന്നാ പറയുക അത്രയും ഭയങ്കര സ്നേഹിതനല്ലേ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആര്യനെ നമുക്കൊരു കാര്യം എല്ലാവർക്കും സേവ് ചെയ്യാം എന്നുള്ള തരത്തിൽ അവിടെയുള്ള ബാക്കി എല്ലാ മരവാഴകളും മൊണ്ണകളെന്നേ ഞാൻ പറയുള്ളൂ, ഒരെണ്ണം പോലും ആര്യനെതിരെ ശബ്ദിച്ചില്ല എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്രമാത്രം വൃത്തികെട്ട ഒരു ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ് ഈ ആര്യൻ എന്ന് പറയുന്നവൻ. അപ്പൊ ഇവന് വേണ്ടിയിട്ടാണ് ഇപ്പോഴും 3-4 ദിവസമായിട്ട് ആ anumol എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥിയെ അവിടെ വല്ലത് കണ്ടന്റും കൊടുക്കുന്ന, അല്ലെങ്കിൽ വാ തുറന്ന് സംസാരിക്കുന്ന ഈ ആര്യൻ്റെ ഒന്നും ഈ പിന്നെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത anumol എന്ന് പറയുന്ന മത്സരാർത്ഥിയെ നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവരും ചേർന്ന് തേച്ച് ഒട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് അനുമോളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, anumol ഇനി മത്സരത്തിൽ വേണ്ട എന്നുള്ള തരത്തിലാണ് ചില ആൾക്കാരൊക്കെ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ കളി കളിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അനുമോളക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യാമ്പയിൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്രത്തോളം എല്ലാവരും എതിരാകണമെന്ന് കരുതിയിട്ട് തന്നെയാണ് അവന്മാർ ചെയ്യുന്നത്.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അവന്മാരൊക്കെ ആ ഒരു അതിന് വെച്ച വെള്ളം വാങ്ങി വെച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അനുമോൾക്ക് ഇപ്പോഴും പോളിട്ട് കഴിഞ്ഞാൽ 90% മേലെയാണ്. അതായത് എല്ലാ അമ്മമാരും അതുപോലെ തന്നെ അച്ഛന്മാരും സഹോദരന്മാരും ഇവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ കൂടെ തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിസൈലിൻ്റെ കൂടെയും ആര്യൻ്റെ കൂടെയൊന്നും നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരും ഇല്ല. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, അതായത് ആര്യൻ ചെയ്തത് എന്താണ്, ജിസേൽ ചെയ്തത് എന്താണ്. പക്ഷേ ഇതൊന്നും നമുക്ക് ദഹിക്കത്തില്ലല്ലോ. നിങ്ങൾ കാണുന്നവർ കണ്ടോ, കാരണം ഉളുപ്പും മുയ്മയില്ലാത്ത കുറേ ടീമുണ്ടാകും, അവർ വേണമെങ്കിൽ കണ്ടോ, അതൊന്നും നമുക്ക് വിഷയമല്ല. പക്ഷേ ഇതെല്ലാവരും കാണണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇന്ന് അനുമോളോട് ഈ കാണിച്ചതിന് ആര്യന് കിട്ടിയ ശിക്ഷയാണെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതാരും മിണ്ടത്തൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതാരും ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഒരാളോട് മുഖത്ത് നോക്കി പറയുകയാണ്, നിങ്ങളും മരണത്തിലേക്കല്ലേ പോകുന്നത്, നിങ്ങളും മരിക്കാനല്ലേ പോകുന്നത്. നമ്മൾ ആരെങ്കിലും ഒരു ശത്രുവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ പറയോ? ഒരു ശത്രുവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് വരെ നമ്മളാരും പറയാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ പറയാത്ത ഒരു കാര്യമാണ് ആര്യം പറഞ്ഞിരിക്കുന്നത്. അത് വളരെയധികം മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരൊറ്റ കാരണം മതി ആര്യനെ അവിടെ നിന്നും ചവിട്ടി പുറത്താക്കാൻ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഇതാരും ചെയ്യുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം biggboss ആയിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ അവിടെയുള്ള ചില മത്സരാർത്ഥികളായി കഴിഞ്ഞാലും ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ്റെ കൂടെ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താക്കുമോ ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ പുറത്താക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇമ്മാതിരി കൂതറ വർത്താനം ഇവ പയ്യൻ എന്താ വിചാരിച്ചിരിക്കുന്നത്? അതായത് ഇവൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, അല്ലെങ്കിൽ ഇവൻ വലിയ എന്തൊരു രാജാവാണ്, അല്ലെങ്കിൽ ഇവനാണ് എന്താ പറയേണ്ടത്, ഇവൻ ഏതൊരു പിന്നെ aneesh ഇനോട് ആരോടോ പറയുന്നത് കേട്ടോ, എനിക്കൊരുപാട് പൈസയുണ്ട്, അല്ലെങ്കിൽ ഞാൻ വലിയ പണക്കാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ അങ്ങനെ അങ്ങ് ആളാകുന്നത് കണ്ടു. ഇവൻ്റെ വിചാരോ ഇവന് ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവാന്ന് വെളിയിൽ, എല്ലാവരും ഇവൻ്റെ കൂടെ തന്നെയാണ്, എല്ലാവരും ഇവന് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇവനൊക്കെ വിചാരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഒരു കണ്ടന്റും ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവൻ അനുവിനെ ചൊറിഞ്ഞ് കൂടെ നടന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അനുവിനെ ഇവൻ പരമാവധി എന്ന് പറഞ്ഞാൽ ചൊറിയാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്, നാണം കെടുത്താൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ അനു പറഞ്ഞ ഒരു വാക്കുണ്ട്, നീയൊക്കെ വെറും പാൽക്കുപ്പിയാണ്, അതായത് നിന്നെയൊന്നും ഞാൻ ഒരിക്കലും ഒരു മനുഷ്യനായിട്ട് പോലും കണ്ടിട്ടില്ല, അതായത് പാൽക്കുപ്പിയാണ്. ഏതായാലും ആനയുണ്ട് കേട്ടോ, നിങ്ങൾ ആനേനെ കാണുമെങ്കിൽ കണ്ടോട്ടാ. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴാണ് ആനേനെ കണ്ടത്. ഇത്രമാത്രം കിട്ടീനെ അറിയില്ല കേട്ടോ, ഒരു ഒറ്റ കൊമ്പനാണ്. അപ്പൊ അങ്ങനെ ഈ പിന്നെ എന്താ പറയുക, അനുവിനെ ഒരുപാട് നാണം കെടുത്താൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരോടും പറയട്ടെ, ഞാനിങ്ങനെ മൈസൂറിൽ നിന്ന് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കലാണ്, അപ്പോഴാണ് ആനേനെ കണ്ടത്, അതാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ അനുവിനെ ചൊറിഞ്ഞുകൊണ്ട് അനുവിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അനുവിനെ എന്തോ എന്നാ ഇവർക്ക് ലവ് ചെയ്യണമെന്നാ, ഇവനെന്തോ ആ ഒരു ഇത് ഗെയിം കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവന് കുറച്ച് കൂടുതൽ ഇവിടെ നിൽക്കാം, അനുവിന് കുറേ കൂടുതൽ ഫാൻസുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അനുവിനെ വളരെ മോശമായ രീതിയിൽ നമ്മളെല്ലാവരും കണ്ടതല്ലേ. അതായത് പിന്നെ അനുവിൻ്റെ അമ്മയെ വരെ, അമ്മയ്ക്ക് അച്ഛനും ഈ പിന്നെ എന്താ പറയുക വിവാഹ വാർഷിക ആശംസകളൊക്കെ പറയുമ്പോൾ ഇവൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ലൈവിൽ കണ്ടതാണ്. അപ്പൊ അതൊക്കെ അങ്ങ് വിടാം എന്നിട്ട് ഇവൻ ഇന്ന് ചെയ്ത ഒരു ഏറ്റവും വലിയൊരു തെണ്ടിത്തരമാണ് ഈ കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനു, അതായത് രേണു സുധിയോട് പറഞ്ഞ ആ ഒരു വാക്ക് ഒരു കാരണവശാലും നമുക്ക് അതൊരിക്കലും എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയില്ല. അതൊരിക്കലും നമുക്ക് പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മനുഷ്യരല്ലേ അവരൊക്കെ. അതായത് ഈ biggboss കഴിഞ്ഞാലും അവരൊക്കെ പുറത്തു വന്ന് ജീവിക്കേണ്ടതല്ലേ, അവർക്കൊക്കെ പുറത്തൊരു ജീവിതമില്ലേ. ഇനി അതൊന്നും വേണ്ട, ഇവരുടെ മക്കളൊക്കെ ഇത് കേൾക്കുന്നില്ലേ. ഈ ഒരു കാര്യത്തിലൊന്നും നമുക്കൊരിക്കലും തന്നെ രേണു സുധീനെ തള്ളിപ്പറയാനൊന്നും കഴിയില്ല. ഇനി രേണു സുധിയോട് അന്ധമായിട്ടുള്ള വിരോധമുള്ള ചില ആൾക്കാർ പറയും, അയ്യോ ആര്യൻ ഇങ്ങനെ പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് അതും ആഘോഷിക്കുന്ന ഊളകൾ ഉണ്ടാകും. അവരോട് ഞാൻ പറയുകയാണ്, കുറച്ചൊക്കെ മനുഷ്യത്വം വേണോ, അതാണ് വേണ്ടത് അവിടുന്ന്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്നാ പറയേണ്ടത്, ഈ ആര്യൻ്റെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറയുക പിന്നെ എന്നാ വാലാട്ടികൾ ആയിട്ട് നിൽക്കരുത്. അവിടെയുള്ള മത്സരാർത്ഥികളോടും എനിക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. അതായത് ഇതിനെതിരെ ശക്തമായിട്ട്, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ, അല്ലാതെ വേറെയൊന്നുമല്ല. ബാക്കിയൊക്കെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ കഴിയും. പക്ഷെ ഒരു മനുഷ്യൻ ഭൂമിയിൽ നിന്നും മാഞ്ഞു പോകുക, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നും എന്നേക്കുമായി വിട പറഞ്ഞു പോകുക എന്നുള്ളതൊന്നും നമുക്കൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ കഴിയാത്തതാണ്. അതാണ് ഈ പയ്യൻ ആര്യൻ എന്ന് പറയുന്നവൻ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ചെയ്യണം, ഇതിന് ശക്തമായിട്ട് പ്രതിഷേധിക്കണം. അതുപോലെ തന്നെ മോഹൻലാൽ വന്നിട്ട് അത് കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം. മനുവിനെക്കാട്ടിയും വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് അവിടെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. രേണു സുധിയോടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ രേണു സുധി ആയതുകൊണ്ട് തന്നെ എല്ലാവരും എന്താണ് പറയുക എന്ന് പോലും നമുക്കറിയില്ല. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.